Kundara വിളംബരം നടന്നതെന്ന്? ഓപ്ഷൻസ് 1809 ജനുവരി 11, 1812 December 3, 1911 October 7, 1899 May 4. Answer A ആണ്, 1809 ജനുവരി 11. നേരത്തെയൊക്കെ വർഷം മാത്രമേ ചോദിക്കുന്നുള്ളായിരുന്നു, ഇപ്പോൾ ഡേറ്റും ചോദിക്കുന്നുണ്ട്. അപ്പോൾ 1809 ജനുവരി 11 കുണ്ടറ വിളംബരം നടന്നത്. Then Malabar കലാപവുമായി ബന്ധപ്പെട്ട് ശരിയായ പ്രസ്താവനകൾ ഏതെല്ലാം? ഓപ്ഷൻസ് മലബാർ കലാപം നടന്നത് 1921-ലാണ്. മലബാർ കലാപം അന്വേഷിച്ചത് ലക്ഷ്മണസ്വാമി മുതലിയാറാണ്. മലബാർ കലാപത്തിന് ഖിലാഫത്ത് പ്രസ്ഥാനത്തിൻ്റെ പിന്തുണ ഉണ്ടായിരുന്നു. ഈ പ്രസ്താവനകളിൽ ശരിയായ പ്രസ്താവന ഓപ്ഷൻസ് എ നോക്കിയാൽ ഒന്ന് മാത്രം. ഒന്നെന്ന് വെച്ചാൽ മലബാർ കലാപം നടന്നത് 1921-ലാണ്, അത് കറക്റ്റാണ്. Then Malabar രണ്ടാമത്തെ ബി ഓപ്ഷൻ എടുത്താൽ രണ്ട് മാത്രം. മലബാർ കലാപം അന്വേഷിച്ചത് ലക്ഷ്മണസ്വാമി മുതലിയാറാണ്. മുതലിയാർ കമ്മീഷൻ നമുക്കറിയാം, എഡ്യൂക്കേഷനുമായി ബന്ധപ്പെട്ടാണ് മുതലിയാർ കമ്മീഷൻ, ലക്ഷ്മണസ്വാമി മുതലിയാർ. Then അപ്പോൾ അത് തെറ്റാണ്. Then Malabar കലാപത്തിന് ഖിലാഫത്ത് പ്രസ്ഥാനത്തിൻ്റെ പിന്തുണ ഉണ്ടായിരുന്നു, അത് കറക്റ്റാണ്. അപ്പോൾ ഒന്നും മൂന്നുമാണ് ആൻസർ വരുന്നത്. ഡി ആണ് ആൻസർ ഇവിടുത്തെ, ഡി. Then primary വിദ്യാഭ്യാസം സൗജന്യമാക്കിക്കൊണ്ട് വിളംബരം പുറപ്പെടുവിച്ചത് ആരാണ്? പ്രൈമറി വിദ്യാഭ്യാസം സൗജന്യമാക്കി വിളംബരം പുറപ്പെടുവിച്ച ഓപ്ഷൻസ് ഗൗരി ലക്ഷ്മിബായി, സ്വാതി തിരുനാൾ, ഗൗരി പാർവതിബായി, ഉത്രം തിരുനാൾ. ആൻസർ വരുന്നത് ഗൗരി പാർവതിബായി ആണ്. അപ്പോൾ സി ആണ് ഇവിടുത്തെ ആൻസർ. Then ബ്രിട്ടീഷുകാർക്കെതിരെ കേരളത്തിൽ നടന്ന ആദ്യത്തെ സംഘടിത കലാപം, ഓപ്ഷൻ്റെ ഒരു ആവശ്യമില്ല, ആറ്റിങ്ങൽ കലാപമാണ്. ഇവിടെ ഓപ്ഷൻസ് വരുന്നത് മലബാർ കലാപം, കുറിച്യർ കലാപം, കൊളത്തൂർ കലാപം, ആറ്റിങ്ങൽ കലാപം. ബ്രിട്ടീഷുകാർക്കെതിരെ കേരളത്തിൽ നടന്ന ആദ്യത്തെ സംഘടിത കലാപം ആറ്റിങ്ങൽ കലാപമാണ്. പഴശ്ശി രാജാവ് വീരചരമം പ്രാപിച്ചത് എന്ന്? Options 1803 November 30, 1805 November 30, 1802 November 26, 1804 November 7. Answer വരുന്നത് ബി ആണ്, 1805 നവംബർ 30. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കിയാൽ മാനവ വികസന സൂചികയുടെ പട്ടികയിൽ മുൻപിൽ നിൽക്കുന്ന രാജ്യം? Options Switzerland, USA, Norway, England. Answer വരുന്നത് സ്വിറ്റ്സർലൻഡ് ആണ് മാനവ വികസന സൂചികയുടെ പട്ടികയിൽ മുൻപിൽ നിൽക്കുന്ന രാജ്യം. Then കേരളത്തിൽ ഇപ്പോൾ സാക്ഷരതാ നിരക്ക് എത്ര ശതമാനമാണ്? ഓപ്ഷൻസ് 96, 94, 97, 99. കേരളത്തിലിപ്പോൾ സാക്ഷരതാ നിരക്ക് 94%. Then സാമ്പത്തികാസൂത്രണം എന്ന ആശയം ഇന്ത്യ കൈക്കൊണ്ട രാജ്യം? സാമ്പത്തികാസൂത്രണം എന്ന ആശയം ഇന്ത്യ കൈക്കൊണ്ട രാജ്യം? Options Germany, Britain, Soviet Union, France.
ആൻസർ വരുന്നത് സോവിയറ്റ് യൂണിയനാണ്. സി ആണ് ആൻസർ. Then Bhakra Nangal dam ഏത് നദിയിലാണ് നിർമ്മിച്ചിട്ടുള്ളത്? ഓപ്ഷൻസ് മഹാനദി, സത്ലജ് നദി, നർമ്മദ, ഗോദാവരി. സ്ഥിരമായിട്ട് PSC ആവർത്തിച്ചുകൊണ്ടിരിക്കുന്നൊരു ക്വസ്റ്റ്യൻ ആണ്. ഭക്രാനംഗൽ ഏത് നദിയിലാണെന്ന് നമ്മൾ കോഡ് പഠിച്ച് ഓൾറെഡി പഠിച്ചിട്ടുണ്ട്. ഫക്രസ്ത, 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 ഭക്രാനംഗൽ നദി സത്ലജ് നദിയിലാണ്. ഫക്രസ്ത, ഭക്രാനംഗൽ നദി സത്ലജ് നദിയിൽ. ഫക്രസ്ത, ഫക്രസ്ത, ഫക്രസ്ത. Then അപ്പോൾ ഭക്രാനംഗൽ നദി സത്ലജ് നദിയിലാണ് നിർമ്മിച്ചിട്ടുള്ളത്. Tata Institute of Fundamental Research സ്ഥാപിക്കുന്നതിന് നേതൃത്വം നൽകിയ വ്യക്തി ആര്? Options Homi Jehangir Bhabha, doctor Raja Ramanna, Jawaharlal Nehru, Vikram Sarabhai. Answer Homi Jehangir ഭാഭയാണ്. അപ്പോൾ Tata Institute of Fundamental Research സ്ഥാപിക്കുന്നതിന് നേതൃത്വം നൽകിയ വ്യക്തി ഹോമി ജഹാംഗീർ ഭാഭ. ഭക്രാനംഗൽ നദി സത്ലജ് നദിയിൽ. ഫക്രസ്ത മറന്നു പോണ്ട, ഫക്രസ്ത.